ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, thiruvananthapuram. Vedic four dot com ഞങ്ങളുടെ ഓൺലൈൻ ആസ്ട്രോളജി സർവീസാണ്. അപ്പോൾ ചതയം നക്ഷത്രക്കാർക്ക് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപതിനുള്ള ശനി മാറ്റം, അവർക്ക് ജന്മത്തിൽ ശനി മാറുകയാണ്. അപ്പോൾ ജന്മത്തിൽ ശനി മാറുകയാണ് എന്ന് പറയുമ്പോൾ ഒരുപാട് തടസ്സങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയാണ്. മാനസികമായിട്ടുള്ളൊരു അവസ്ഥ തന്നെ മാറുകയാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അതൊക്കെ മാറി വരാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങുകയാണ്. ധനപരമായിട്ടുള്ള തടസ്സങ്ങൾ, ചില കുറച്ച് ബുദ്ധിമുട്ടുകൾ, ലാഗ് ഉണ്ടാകാം നമുക്ക് ഈ ഒരു ശനി മാറ്റത്തിൽ. അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ച ദിവസം നിരാഞ്ജനത്തിന് കൊടുക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക. അപ്പോൾ മനസ്സിന് ഒരു ബലം കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തുക. പക്ഷേ നമ്മൾ ഒത്തിരി വളരെ മോശ കാലഘട്ടമായിരുന്ന ആ ശനി, പന്ത്രണ്ടിൽ വരുന്ന ശനിയും ജന്മത്തിൽ വരുന്ന ശനി, അങ്ങനെയൊക്കെ അങ്ങനെ ഉണ്ടായിരുന്ന ശനി ഒരു അഞ്ച് വർഷ കാലഘട്ടം നമുക്ക് കടന്നു കിട്ടി. അപ്പോൾ ആ ഒരു ഒരു മാറ്റം നമുക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം ശനിദോഷം മാറിയതിൻ്റെ ഒരു ആശ്വാസവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും ഈ ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാധ്യമാകുന്നതാണ്. അപ്പോൾ നമുക്ക് തൊഴിൽ മേഖലകളിലൊക്കെ കുറേയൊക്കെ മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ തൊഴിൽ മേഖലയിലൊക്കെ വളരെയധികം സ്ട്രെയിൻ ചെയ്തിട്ടായിരിക്കും നമ്മൾ കുറേയൊക്കെ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ അത്രത്തോളം സ്ട്രെയിന് നമുക്ക് ഇനിയുള്ള ഈ ശനി മാറുമ്പോഴുള്ള കാലഘട്ടത്തിൽ വരത്തില്ല.